Rajesh Chandran Talks-ൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുൻപ് ഒരു വീഡിയോ ചെയ്തപ്പം ഞാൻ അതിനകത്ത് പറഞ്ഞു പോയ ഒരു കാര്യമാണ്. അത് ഞാൻ പറഞ്ഞു വിട്ട ഒരു കാര്യമാണ്. പക്ഷെ പിന്നീട് പലരും ചോദിക്കുന്നത്, അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ചെയ്യണം എന്നെനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു മുമ്പ് ലോകയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതോ ഒരു വീഡിയോ ചെയ്ത സമയത്താണ് ഞാൻ ഇതിനൊരു മറുപടി കൊടുത്തത്. പക്ഷേ എനിക്കൊന്ന് കുറേ ആൾക്കാരത് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അത് മെയിനായിട്ടുള്ള ഒരു വീഡിയോ അല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞു പോയതുകൊണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഇൻഡസ്ട്രി ഹിറ്റ്, മലയാള സിനിമയിലെ ഇൻഡസ്ട്രി ഹിറ്റ് ഏതാന്നുള്ളതാണ് ഒരു ചില ആൾക്കാർ, അതായത് ഒട്ട് 99% ആളുകൾക്കും അറിയാം മലയാള സിനിമയിലെ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്നത് നിലവിൽ മഞ്ഞുമ്മൽ ബോയ്സ് ആണെന്ന്. അതായത് 242 കോടി നമ്മുടെ മലയാള സിനിമയായിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ വേൾഡ് വൈഡായിട്ട് റിലീസ് ചെയ്ത് കേരള ബോക്സ് ഓഫീസിലും ഇന്ത്യ ഒട്ടാകെയും അല്ലെങ്കിൽ ലോകത്തിൻ്റെ പല പല കോണുകളിലും പല ഭാഗങ്ങളിലും ഒക്കെ റിലീസ് ചെയ്തിട്ട് 242 കോടി കളക്ട് ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് ആണ് നമ്മുടെ സിനിമയിലെ ഇൻഡസ്ട്രി ഹിറ്റ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. 242 കോടി. അത് കഴിഞ്ഞ് നിൽക്കുന്നത് തുടരും സിനിമയാണ്, 230 കോടി. അപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ തുടരും ഒരു 100 കോടിയുടെ കളക്ഷൻ നേടിയതുകൊണ്ട് ചില ആളുകൾക്കൊരു സംശയം, രണ്ട് സംശയമാണ് അവർക്ക്. ഒന്നെന്ന് പറയുന്നത് 265 കോടി നേടിയ എമ്പുരാൻ അല്ലേ ഇൻഡസ്ട്രി ഹിറ്റ്? ഇനി അതല്ല എങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ നേട 100 കോടി നേടിയ തുടരുമല്ലേ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്നത്? അപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നുള്ള കളക്ഷൻ വെച്ചിട്ടല്ലേ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് തീരുമാനിക്കുന്നതെന്നൊക്കെയാണ് ചില ആൾക്കാരുടെ ചോദ്യം. അത് നമ്മൾ പറഞ്ഞ കണക്ക് വെറും 1% ആയിട്ടുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ഒരു 2% ആൾക്കാരുടെ. പക്ഷേ 98% ആളുകൾക്കും അറിയാം ഇൻഡസ്ട്രി ഹിറ്റ് മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണെന്ന്. അപ്പം ഞാൻ ഈ പലർക്കും മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ വീഡിയോയുടെ ഇടയിൽ അത് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നമ്മൾ വീണ്ടും ഒന്നും കൂടെ അത് പറയുന്ന കണക്ക് എമ്പുരാൻ 265 കോടി നേടി മലയാള സിനിമയിൽ ഏറ്റവും ഉയർന്ന ഗ്രോസ് കളക്ഷൻ എമ്പുരാനാണ്. ആ കാര്യത്തിനകത്ത് യാതൊരു വിധ തർക്കമില്ല, ഏറ്റവും ഉയർന്ന ഗ്രോസ് കളക്ഷൻ. പക്ഷേ അതുകൊണ്ട് അത് ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. ഹിറ്റ് എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന വിജയിച്ച സിനിമകളെയാണ്, അതായത് വിജയ സിനിമകളെയാണ് നമ്മൾ ഹിറ്റ് എന്ന് പറയുന്നത്, അല്ലാതെ പരാജയപ്പെട്ട സിനിമകളെയല്ല. അപ്പോൾ തിയേറ്ററിൽ പരാജയപ്പെട്ട ഒരു സിനിമയാണ് എമ്പുരാൻ എന്ന് പറയുന്നത്. അപ്പോൾ തിയേറ്ററിൽ പരാജയപ്പെട്ട സിനിമ ഇപ്പോൾ 180 കോടി മുടക്കിയിട്ട് 265 കോടി നേടിയെന്ന് പറയുമ്പോൾ അത് പ്രദർശന വിജയം തിയേറ്ററിൽ നേടിയതല്ല, ബിസിനസ് കളക്ഷൻ നേടിയെങ്കിൽ അത് മറ്റൊരു സൈഡ് മാത്രമാണ് അതിനകത്ത്. അപ്പോൾ എമ്പുരാനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരു വിജയമല്ല. ഒരു വിജയമല്ലാത്ത ചിത്രം എങ്ങനെയാണ് ഒരു ഇൻഡസ്ട്രിയുടെ ഹിറ്റാവുന്നത്, എങ്ങനെയാണ് ഉയർന്ന ഗ്രോസ് കളക്ഷൻ കിട്ടിയുണ്ട്? അപ്പം ഞാൻ ചോദിക്കുന്ന കണക്ക് ഒരു 300 കോടി ഒരു സിനിമ മുതൽ മുടക്കിൽ പിടിച്ചിട്ട് ഒരു 350ഓ 400ഓ കോടി നേടിയാൽ അത് പ്രദർശന വിജയം നേടിയില്ലെങ്കിൽ 400 കോടി നേടിയെന്ന് പറയുന്ന ആ സിനിമ ഒരു ഇൻഡസ്ട്രി ഹിറ്റാന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അതങ്ങനെ അതിൻ്റെ മുതൽ മുടക്കനുസരിച്ചുള്ള ലാഭം അത് തിയേറ്ററിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ പറ്റാത്ത ഒരു സിനിമ എങ്ങനെയാണ് ആ ഇൻഡസ്ട്രിയുടെ ഹിറ്റായി മാറുന്നത്? അതുകൊണ്ട് എമ്പുരാൻ ഒരിക്കലും മലയാള സിനിമയുടെ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് എന്നുള്ളതല്ല. അത് വിജയിക്കാത്ത ഒരു സിനിമയാണ്, തിയേറ്ററിൽ വിജയിക്കാത്ത ഒരു സിനിമയാണ്. അതുകൊണ്ട് അതിനെ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്നത് തന്നെ വളരെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇനി രണ്ടാമത് തുടരും. തുടരും എന്ന് പറയുന്ന സിനിമ അത് നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള ഒരു സിനിമ. കേരള ബോക്സ് ഓഫീസ് എന്ന് പറയുന്ന നമ്മുടെ ഇവിടുന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു 100 കോടി അത് കളക്ട് ചെയ്തിട്ടുണ്ട്. വളരെ വലിയ കാര്യമാണ്. എല്ലാ സിനിമകളെ കൊണ്ട് ചിലപ്പം പറ്റത്തില്ല. പക്ഷേ ഒരു സിനിമയുടെ ഒരു സിനിമ ഇൻഡസ്ട്രിയുടെ ഹിറ്റാണോ എന്ന് തീരുമാനിക്കുന്നത് ഇപ്പം നമ്മുടെ ഇപ്പം ലോക എന്ന് പറയുന്ന ഒരു സിനിമ, അല്ലെങ്കിൽ തുടരുമെന്ന് പറയുന്ന സിനിമ, അല്ലെങ്കിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമ, അതിപ്പോൾ നമ്മളിവിടെ സെൻസർ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് അത് നമ്മൾ വിവിധ ഭാഷകളിൽ അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിലും അത് റിലീസ് ചെയ്ത് നമ്മൾ തിരിച്ചു പിടിക്കുന്ന ആകെ തുകയാണ് ആ സിനിമയുടെ മൊത്തത്തിലുള്ള വരുമാനം എന്ന് പറയുന്നത്. വരുമാനം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ സിനിമയുടെ മൊത്തത്തിലുള്ള ഗ്രോസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സിനിമയുടെ മൊത്തത്തിലുള്ള മുതൽ മുടക്കം എന്ന് വെച്ചാൽ മലയാളത്തിൽ സിനിമ നിർമ്മിച്ച് കളയാം, അല്ലെങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ മാത്രം സിനിമ റിലീസ് ചെയ്ത് കളയാം എന്നുള്ളൊരു രീതിയിൽ അതിന് തക്ക പാകത്തിലല്ല അതിൻ്റെ നിർമ്മാണ ചെലവ് ഒരു സിനിമയ്ക്ക് ഒരുക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ കേരളത്തിൽ നിന്ന് തിരിച്ചു പിടിക്കുന്ന കളക്ഷൻ മാത്രമല്ല ആ സിനിമയുടെ മൊത്തം തിരിച്ചു കിട്ടിയ തുകയായിട്ട് കണക്കാക്കുന്നതും. അതായത് ആഗോളതലത്തിൽ വേൾഡ് വൈഡായിട്ട് ആ സിനിമയ്ക്ക് എത്ര കോടി തിരിച്ചു കിട്ടുന്നോ അതാണ് ആ സിനിമയുടെ മൊത്തത്തിലുള്ള കളക്ഷനായിട്ട് എടുക്കുന്നത്. അപ്പം വേൾഡ് വൈഡായിട്ട് ആ കിട്ടുന്ന മൊത്തം കളക്ഷൻ ഒരു സിനിമയുടെ വരുമാനത്തിനകത്ത് അല്ലെങ്കിൽ ഒരു സിനിമയുടെ ഗ്രോസിനകത്ത് കൂട്ടുമെങ്കിൽ, ഞങ്ങൾക്ക് ഇത്ര കോടി കിട്ടിയെന്ന് അവർ പറയുമെങ്കിൽ തീർച്ചയായിട്ടും വേൾഡ് വൈഡായിട്ട് ആ സിനിമ കളക്ട് ചെയ്യുന്ന തുക വെച്ച് തന്നെയാണ് ഒരു സിനിമയുടെ ഇൻഡസ്ട്രി ഹിറ്റ് തീരുമാനിക്കുന്നത്. അല്ലാതെ നമ്മൾ പറയുന്നത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന്, അപ്പം ഞാൻ ചോദിക്കുന്നത് തുടരും സിനിമയ്ക്ക് അപ്പം 230 കോടി കിട്ടിയേണ്ടത് അവർക്ക് വേണ്ടേ? അപ്പോൾ കേരള ബോക്സ് ഓഫീസിലെ ഈ പറയുന്ന അവരാകെ തുകയായിട്ടുള്ള കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കിട്ടിയ 100 കോടി മാത്രമേ ഉള്ളൂ ഈ തുടരും സിനിമയുടെ തിരിച്ചു കിട്ടിയ ലാഭമോ അല്ലെ തിരിച്ചു കിട്ടിയ തുകയെന്ന് പറയുന്നത്? അതല്ലല്ലോ, അത് 230 കോടി പറയുന്നില്ലേ? അപ്പോൾ ബാക്കിയുള്ള 130 കോടി എന്ന് പറയുന്നത് വേൾഡ് വൈഡായിട്ട് കളക്ട് ചെയ്യുന്നതും കൂടെ ചേർത്തിട്ടല്ലേ ബാക്കി ഈ 230 കോടി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സിനിമയുടെ ഇൻഡസ്ട്രി ഹിറ്റാണെന്ന് തീരുമാനിക്കുന്നത് മലയാളത്തിൻ്റെ ഒരു ഇൻഡസ്ട്രി ഹിറ്റായിട്ടുള്ള സിനിമ, ഇപ്പം KGF എന്ന് പറയുന്ന ഒരു കന്നഡ സിനിമ ഒരു പക്ഷേ അവരുടെ ഒരു ഇൻഡസ്ട്രി ഹിറ്റാണെന്ന് പറയുക, അല്ലെങ്കിൽ മറ്റൊരു സിനിമ അവരുടെ ഒരു ഇൻഡസ്ട്രി ഹിറ്റാണെന്ന് പറയുക, അത് എല്ലാ ഭാഷകളിലൂടെ കളക്ട് ചെയ്ത് അത് എവിടൊക്കെ റിലീസ് ചെയ്യുന്നുണ്ട്, വേൾഡ് വൈഡായിട്ടൊക്കെ എത്ര കളക്ട് ചെയ്യുന്നു, അതെല്ലാം കൂടെ. ഇപ്പോൾ ദംഗൽ എന്ന് പറയുന്ന ഒരു സിനിമ ഒരു 2000 കോടിയൊക്കെ കളക്ട് ചെയ്തെന്ന് പറയുമ്പം, അപ്പോൾ തെലുങ്ക് സിനിമ ഹിന്ദി സിനിമയുടെ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറഞ്ഞ് നിൽക്കുമ്പം, അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞ കണക്ക് റിലീസിന് ശേഷം പിന്നീട് റിലീസ് ചെയ്ത് എനിക്ക് തോന്നുന്നു ചൈനയിലോ മറ്റോ അങ്ങാണ്ട് റിലീസ് ചെയ്തിട്ട് എത്രയോ കോടി കിട്ടി, അങ്ങനെയാണ് 2000 കോടി കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു, അങ്ങനെയാണ് തോന്നുന്ന സംഭവം. അപ്പം അതൊന്നും ഈ കളക്ഷനകത്ത് കൂട്ടത്തില്ലേ? അപ്പം അങ്ങനെ ഇതൊന്നും വേണ്ടാന്ന് പറയുമോ? ഈ കളക്ഷനകത്ത് ഇത് ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട, ഞങ്ങളുടെ സിനിമ താണ്ട ഇവിടുന്ന് ഈ കേരള ഹിന്ദിയിൽ നിന്ന് മാത്രം, ഞങ്ങൾ മലയാളത്തിൽ നിന്നോ തെലുങ്കിൽ നിന്നോ തമിഴിൽ നിന്നോ അല്ലെങ്കിൽ ആഗോളതലത്തിലോ കളക്ട് ചെയ്ത തുകയൊന്നും ഞങ്ങൾ കൂട്ടത്തില്ല, ഞങ്ങൾ ബോളിവുഡ് ഞങ്ങളുടെ ഹിന്ദിയിൽ നിന്ന് കളക്ട് ചെയ്ത തുക മാത്രമേ ഞങ്ങൾ കൂട്ടത്തുള്ളൂ എന്ന് അവർ പറയുമോ? ഇത് തെലുങ്ക് സിനിമയെ RRR പറയുമോ? അല്ലെങ്കിൽ അല്ലു അർജുൻ്റെ പുഷ്പയ്ക്ക് പറയുമോ? അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കണക്ക് മറ്റേതെങ്കിലും ഒരു തമിഴ് സിനിമ പറയൂ, ഞങ്ങളുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഞങ്ങളുടെ ഇവിടെ തമിഴിൽ നിന്ന് കളക്ട് ചെയ്ത സിനിമ മാത്രമേ ഞങ്ങൾക്ക് തുകയായിട്ട് കൂട്ടത്തുള്ളൂ? ഒരിക്കലുമല്ല. അപ്പോൾ ഇൻഡസ്ട്രി ഹിറ്റ് കൂട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് പോകുന്ന സിനിമയാണെന്നുണ്ടെങ്കിൽ അത് വേൾഡ് വൈഡ് ആയിട്ടുള്ള അതിൻ്റെ ഫൈനൽ കളക്ഷൻ എത്രയാണ്, അതിൻ്റെ മുതൽ മുടക്ക് എത്രയാണ്, അതെല്ലാം കൂടെ കൂട്ടിയും കുറച്ചും കിഴിച്ചും അല്ലെങ്കിൽ കണക്കുകൾ നോക്കിയതിന് ശേഷമാണ് ആ സിനിമയുടെ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് തീരുമാനിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞ ഒരു 15ഓ 20ഓ കോടി മാത്രം മുതൽ മുടക്കിൽ വന്ന് 242 കോടിയോളം തിരിച്ചു പിടിച്ച മഞ്ഞുമ്മൽ ബോയ്സ് ആണ് മലയാള സിനിമയുടെ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ 30 കോടി നിർമ്മിച്ചെന്ന് പറയുന്ന ലോകയെ സംബന്ധിച്ചിടത്തോളം ഒരു 243 കോടി വേൾഡ് വൈഡായിട്ട് നേടിയാൽ അത് മലയാള സിനിമയുടെ ഇൻഡസ്ട്രി ഹിറ്റായി മാറും. പിന്നെ നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് എമ്പുരാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയർന്ന ഗ്രോസ് കളക്ഷനാണ്. അത് നമുക്ക് പറയാൻ പറ്റും. ഏറ്റവും ഉയർന്ന ഗ്രോസ് കളക്ഷൻ എമ്പുരാന്റെ പേരിലാണ് 265 കോടി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കും. കാര്യം ശരിയാണ്, ഏറ്റവും ഉയർന്ന ഗ്രോസ് കളക്ഷൻ എമ്പുരാന്റെ പേരിലാണ്. പക്ഷേ അതിന് ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്ന ഒരു പട്ടം ചാർത്തി കൊടുക്കരുത്, അവിടെയാണ് എതിർക്കപ്പെടുന്നത്. അത് നമ്മൾ പറഞ്ഞ നിലവിൽ മഞ്ഞുമ്മൽ ബോയ്സും 243 കോടി നേടിയാൽ അത് ലോകയുമായി മാറും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇൻഡസ്ട്രി ഹിറ്റിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ വളരെ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള സംശയമുള്ളൂ. അവർക്ക് കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി വീണ്ടും വീണ്ടും ഈ വീഡിയോ കാണാതെ വെറുതെ എന്റെ അടുക്ക് ചോദിക്കണ്ട. ഇനി വേറെ ആരോടെങ്കിലും അത് സംശയം ചോദിക്കുന്നെങ്കിൽ കുഴപ്പമില്ല. ന്യായമായിട്ടുള്ള സംശയമാണെങ്കിൽ നമ്മൾ ചെയ്യുന്നതിനകത്ത് ഈ ഉണ്ടെങ്കിൽ അത് കാര്യകാരണ സഹിതം വിമർശിക്കാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും എല്ലാവിധ അധികാരവും എന്ന് തന്നെ പറയുന്ന അധികാരവും സബ്സ്ക്രൈബേഴ്സിനുണ്ട്, അല്ലെങ്കിൽ വീഡിയോ കാണുന്നവർക്ക് തീർച്ചയായിട്ടും ഉണ്ട്. എന്നെ നല്ല എല്ലാവരെയും ചോദ്യം ചെയ്യാനും വിമർശിക്കാനുമുള്ള അവകാശം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞേ പറ്റൂ, അത് ഞാൻ ബാധ്യസ്ഥനാണ് അതിനകത്ത്. അല്ലാതെ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ ഒട്ടുമിക്ക സബ്സ്ക്രൈബേഴ്സിനും ഞാൻ കുത്തിയിരുന്ന് മറുപടി തന്നെ ടൈപ്പ് ചെയ്യാറുണ്ട്. അല്ലാതെ ചിലരെ പോലെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാതെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഒരു കമൻറ്റിന് മറുപടി കൊടുക്കാതെയോ ഒന്നും ഇരിക്കുന്ന ആളല്ല ഞാൻ. കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്, ലൈക്ക് ചെയ്യേണ്ടെന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ അസൗകര്യം കൊണ്ട് ചിലത് മാത്രം വിട്ടുപോയാലായി, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ സംശയമുള്ള വളരെ കുറച്ച് ഫാൻസിന് ഇത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. Thank you.